സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ ആലത്തൂരിലെ NDA സ്ഥാനാർത്ഥി ഡോക്ടർ TN SARASU മണ്ഡലത്തിൽ പ്രചാരണം ആരംഭിച്ചു. ചിറ്റൂർക്കാവിൽ നിന്നുമാണ് സ്ഥാനാർത്ഥിയുടെ പ്രചാരണം ആരംഭിച്ചത്. ആലത്തൂർ മണ്ഡലത്തിലെ വികസന മുരടിപ്പും സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയവും മണ്ഡലത്തിൽ പ്രചാരണ വിഷയമാക്കുമെന്ന് സരസു പറഞ്ഞു. ആലത്തൂർ മണ്ഡലത്തിന്റെ വികസനം മോദിയുടെ ഗ്യാരണ്ടിയാണെന്നും അതിനാൽ NDA പ്രതിനിധി തന്നെ വിജയിക്കണമെന്നും സരസു പ്രതികരിച്ചു.
ആലത്തൂർ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി ഡോക്ടർ TN SARASU അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആലത്തൂർ ചിറ്റൂരിൽ നിന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ TN SARASU അവർ നമ്മോടൊപ്പം ചേരുകയാണ്. പ്രചാരണത്തിന് ഇറങ്ങിയോ? എന്താണ് എത്രത്തോളം? പാലക്കാട് നല്ല ചൂടാണ്.
പാലക്കാട് നല്ല ചൂടാണ്. അതിലും നല്ല ചൂടിൽ തന്നെയാണ് ഞങ്ങൾ ഞങ്ങൾ വിജയിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നവരാണ്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും വളരെ ആക്റ്റീവായിട്ട് ഈ ഒരു പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് പരിപൂർണ വിശ്വാസമുണ്ട് ഈ പ്രാവശ്യം ആലത്തൂർ ഞങ്ങൾ എടുക്കുമെന്ന്.
ചിറ്റൂർക്കാവിലെ അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ടാണോ?
ചിറ്റൂർക്കാവിലെ അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് രാവിലെ തുടങ്ങിയത്. അമ്മയും നമ്മളുടെ സഹായത്തിനുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
വലിയ പ്രതീക്ഷയിലാണ്.
തീർച്ചയായും തീർച്ചയായും വലിയ പ്രതീക്ഷയാണ്. അത് കേരളം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഇതേ ഉള്ളൂ രക്ഷയെന്നാണ് കേരളത്തിന് മനസ്സിലാക്കിയിട്ടുള്ളത്. അതനുസരിച്ച് കേരളം പ്രവർത്തിക്കുമെന്ന് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്.
എന്താണ് പ്രധാനമായിട്ടും മണ്ഡലത്തിലെ പ്രചരണ വിഷയമാക്കുന്നത്?
മണ്ഡലത്തിലെ പ്രചാരണ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു എം പി ചെയ്തിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല. വെറുതെ എത്രയോ കോടിയുടെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നെങ്കിലും ഇവിടെ ഒന്നും ഒന്നുമില്ല. മനസ്സിലായില്ലേ? അപ്പൊ അത് എന്താണ് നാട്ടുകാർക്ക് വേണ്ടി മോദിജി ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? അതൊന്നും ഈ മണ്ഡലത്തിൽ ഇതുവരെ വന്നിട്ടില്ല. അത് ചെയ്യാനായിട്ട് ഇപ്പോഴേ ഉള്ള എം പിക്കും കഴിയത്തില്ല. വേറൊരു എം പി സ്ഥാനാർത്ഥിയും കൂടി ഇവിടെ ഉണ്ട്, അയാൾക്കും സാധിക്കത്തില്ല. കാരണം അവർ കേരളം തന്നെ കുട്ടിച്ചോറാക്കിയ ആൾക്കാരാണ്. അവരെ കൊണ്ട് പിന്നെ കേന്ദ്രത്തിൽ പോയിട്ട് എന്ത് ചെയ്യാനാണ്? അപ്പൊ മോദിജിയുടെ ഗ്യാരണ്ടി ഉണ്ട്. ആ ഗ്യാരണ്ടി പ്രകാരം പ്രവർത്തിക്കാനാണ് മോദിജി എന്നെ ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതനുസരിച്ച് ഞാൻ പ്രവർത്തിക്കും. അതിന് എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാവുമെന്ന് നൂറ് ശതമാനം എനിക്ക് വിശ്വാസമുണ്ട്.
അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ പത്ത് വർഷക്കാലം നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ തന്നെയായിരിക്കും പ്രധാനമായിട്ടും പ്രചാരണ വിഷയം.
തീർച്ചയായിട്ടും. ഇപ്പം ഇപ്പൊ ഈ ഇന്ത്യ എന്ന് പറയുന്നത് ഇപ്പൊ ഈ ലോകത്തിലൊരു വലിയ ശക്തിയായി തീർന്നിട്ടുണ്ട്. അതെങ്ങനെ വന്നു? അത് മോദിജി കൊണ്ടാണ് കൊണ്ടു കൊണ്ടുവന്നതാണ്. അതിന് മുമ്പ് ഇവിടെ അറുപത് വർഷം ഭരിച്ച ആൾക്കാർ ഇവിടെ എന്ത് ചെയ്തു? പിന്നെ കേരളത്തിന്റെ അവസ്ഥ ഇപ്പൊ എന്താണ്? ഒരു ദാരിദ്ര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേരളം. ഇവിടെ ആർക്കും ശമ്പളമില്ല, ജോലിയില്ല, ഒന്നുമില്ല. കേന്ദ്രത്തിന്റെ ഒരു കാര്യങ്ങളും ഇവിടുത്തെ ആൾക്കാർക്ക് അവർ അറിയിച്ചു കൊടുക്കില്ല, ചോദിച്ചാലും പറഞ്ഞു കൊടുക്കത്തില്ല, ഒരു ഓഫീസിലും ചെന്നാൽ ഒന്നും കിട്ടത്തില്ല. അതെല്ലാം കൊണ്ടുവരാനായിട്ട്, കേരളത്തിന് അതെല്ലാം മനസ്സിലാക്കി കൊടുക്കാനായിട്ട്, കേന്ദ്രത്തിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളും കൊണ്ടുവരാനായിട്ട് എന്നെ മാത്രമല്ല എല്ലാ BJP സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയം, എസ് എഫ് ഐയുടെ ക്രൂരത, ഇതിനൊക്കെ ഇരയായിട്ടുള്ള ഒരു വ്യക്തി കൂടെയാണങ്ങ്. അപ്പം അത്തരം വിഷയങ്ങളും മണ്ഡലത്തിലെ പ്രചരണത്തിൽ ഉന്നയിക്കും.
തീർച്ചയായിട്ടും അത്തരം വിഷയങ്ങളുണ്ട്. കാരണം നിങ്ങൾക്കൊക്കെ നാളെ നിങ്ങളുടെ മക്കളെ ധൈര്യമായിട്ടൊരു കോളേജിൽ ഇവൻ ചാകത്തില്ല, അല്ലെ ഇവളെ കൊല്ലത്തില്ല എന്നുള്ള ഒരു വിശ്വാസം നിങ്ങൾക്ക് വേണ്ടേ? നിങ്ങൾ മക്കളെ വളർത്തുന്നത് എന്തിനാണ്? അവർക്കൊരു നല്ല ഭാവി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ആ മക്കൾ ശവമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് ഇവരുടെ ക്രൂരത കാരണം വരുമ്പോ എന്താണ് അതിന് പറയേണ്ടത്? നമുക്ക് ഓർക്കാൻ പോലും കഴിയില്ല. അത്രയും ക്രൂരമായ രീതിയിലാണ് ഈ എസ് എഫ് ഐക്കാർ ആൾക്കാരോട് പെരുമാറുന്നത്. അങ്ങനെയുള്ള എത്ര എത്ര ഉദാഹരണങ്ങളാണുള്ളത്. അപ്പൊ അതിനൊക്കെ ഒരു ശമനം ഉണ്ടാകണം. ധൈര്യമായിട്ട് ഒരു അച്ഛനും അമ്മയ്ക്കും മക്കളെ കോളേജിൽ വിടാൻ പറ്റണം. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇവിടെ രാധാകൃഷ്ണൻ ജയിച്ചാ പോരാ, ഇവിടെ ജയിക്കേണ്ടത് സരസുവാണ്.
ഈ തമിഴില് തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ഒരു ജില്ല കൂടെയാണ്, ഈ മണ്ഡലം കൂടെയാണ്. അതിൻ്റെ അപ്പുറം തൃശ്ശൂർ വരെ നീണ്ടു നിൽക്കുന്നുണ്ട്. അപ്പോൾ തമിഴിൽ ഉൾപ്പെടെയൊക്കെ ആളുകളെ ക്യാൻവാസ് ചെയ്യാനും അവരുടെ അടുത്തൊക്കെ സംസാരിക്കാനൊക്കെ പറ്റുമോ? എന്താണ്?
പിന്നെ தமிழ் கொஞ்சம் கொஞ்சம் பேசும், கொஞ்சம் கொஞ்சம் தமிழ் தெரியும். ஆனால் வந்து எதுக்கு நான் நான் வந்து என்ன என்னோட பிஹெச்டி பண்ணும்போது கொஞ்ச நாள் தமிழ்நாட்டில் தூத்துக்குடியில் இருந்தது ஒரு மூணு வருஷம். அப்போ கொஞ்சம் தமிழ் அங்கிருந்து படித்தது. அந்த தமிழே கொஞ்சம் பேசும், அவ்வளோதான்.
എത്ര ഭാഷ സംസാരിക്കും?
<laughs> மலையாளம் பேசும், கொஞ்சம் இங்கிலீஷு, கொஞ்சம் ஹிந்தி, கொஞ்சம் தமிழ், அவ்வளோதான். போதுமா?
ഏതായാലും എല്ലാ ഭാഷയിലും ആളുകളെ കയ്യിലെടുക്കുക എന്നുള്ളത് തന്നെയാണ് അല്ലേ? ഏതായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണം സരസു ടീച്ചറുടെ ആവേശകരമായി തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിറ്റൂരിൽ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. മണ്ഡലത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ചെന്ന് പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയവും ഒപ്പം തന്നെ ആലത്തൂർ എം പി ആയ എം ശ്രീ രമ്യ ഹരിദാസിന്റെ യാതൊന്നും മണ്ഡലത്തിന് ചെയ്തിട്ടില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ പ്രചാരണ വിഷയമാക്കും എന്നുള്ളതാണ് സരസു ടീച്ചർ വ്യക്തമാക്കുന്നത്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, janam, പാലക്കാട്.